ലെനിന്റെ നാമവും ലെനിന്റെ പാഠങ്ങളും ആ മഹാന്റെ ജീവിത സമരവും ആവർത്തിച്ചുറപ്പിച്ച് പഠിക്കേണ്ടുന്ന ഒരു നാളിൽ ലെനിൻ വിസ്മരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാകരം. ലോകത്തെ സാഹചര്യം എന്താണ്? 7 പതിറ്റാണ്ടായി പാലസ്തീനിലെ ജനങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും ജനങ്ങളല്ല, 59 ലക്ഷം പേരാണ് അഭയാർത്ഥികളായിരിക്കുന്നത്. പാലസ്തീൻ ജനത, സ്റ്റേറ്റ് ഇല്ലാത്ത, രാജ്യമില്ലാത്ത ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ ചവിട്ടി താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്, എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. 59 ലക്ഷം പാലസ്തീനികൾ, 1.25 ലക്ഷം പേർ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഘർഷത്തിൽ കൊലയപ്പെട്ടു കഴിഞ്ഞു. അതിൽ 10,000-ത്തിലധികം പേർ കുഞ്ഞുങ്ങളാണ്. ഹൃദയം ഒലയ്ക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധത്തിന്റെ കെടുതികളുടെ ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. താങ്ങാനാവുന്നില്ല. മനുഷ്യ സ്നേഹികൾക്ക് യഥാർത്ഥത്തിൽ ഉറങ്ങാനാവുന്നില്ല. ഒരു ടീഷർട്ടും ഒരു ഷോർട്സും ഇട്ടൊരു കുട്ടി കമഴ്ന്ന് മരിച്ചു കിടക്കുന്ന ചിത്രം ലോകം മുഴുവൻ അത് കണ്ടതാണ്. ഈ സാഹചര്യം ആര് സൃഷ്ടിച്ചതാണ്? ആർക്കു വേണ്ടിയിട്ടാണ്? ലോകം മുഴുവൻ ഇന്ന് അഭയാർത്ഥികളുടെ എണ്ണം 11 കോടിയാണ്. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരിക്കുന്നു, ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ അഭയാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അതെ, ബർമയിൽ നിന്ന് രോഹിംഗ്യൻ അഭയാർത്ഥികൾ ബംഗ്ലാദേശിന്റെ കോക്സ് ഐലൻഡിൽ കിടക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി കേന്ദ്രം കിടക്കുകയാണ്. 58 ലക്ഷം പേരാണ് ഉക്രൈനിലെ അഭയാർത്ഥികളായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒഴുകുന്നു, സിറിയയിൽ നിന്ന് ഒഴുകുന്നു, മധ്യധരണ്യാഴിയിൽ മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങി മരിക്കുന്നു അഭയാർത്ഥികൾ. നിത്യേന എന്ന പോലെ വാർത്ത വരുന്നു. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾ മധ്യധരണി മെഡിറ്ററേനിയൻ കടലിന്റെ ആഴങ്ങളിൽ മുങ്ങി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ സാഹചര്യത്തിൽ ഉത്തരവാദികൾ? സാമ്രാജ്യത്വ മുതലാളിത്ത ശക്തികൾ മാത്രമാണ്. മാൽദ്വീപ്സിൽ ഇന്ത്യ മാൽദ്വീപ്സുകാർക്ക് ഒരു സാമ്രാജ്യത്വ ശക്തിയാണ്. ശ്രീലങ്കയിൽ പോയില്ലേ IPKF, Indian Peace Keeping Force. അന്ന് ശ്രീലങ്കക്കാർക്ക് ഇന്ത്യ ഒരു സാമ്രാജ്യത്വ ശക്തിയാണ്. കാരണം ഈ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് വിപണി താല്പര്യങ്ങൾ, വ്യാപാര താല്പര്യങ്ങൾ, മേഖലയിലെ ധനമൂലധനത്തിന്റെ സാധ്യതകൾ, അതിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നടത്തുന്ന സംഘർഷങ്ങളാണിതെന്ന് അതാത് പ്രദേശങ്ങളിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സാഹചര്യം, വേദനിപ്പിക്കുന്ന സാഹചര്യം ലോകമെമ്പാടും. അതുകൊണ്ട് ലെനിന്റെ നാമം, ലെനിന്റെ പാഠങ്ങൾ, ലെനിന്റെ ചിന്ത, അദ്ദേഹത്തിന്റെ ജീവിത സമരം ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത വിധത്തിൽ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ നാം ഏറ്റെടുക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു വേളയാണിത്.